അപ്പോൾ ഇതൊരു സ്ഥലത്തെ മാത്രമല്ല, എല്ലാ സ്ഥലത്തെ സ്ഥിതി ഇതാണ്. അപ്പോൾ കേരളത്തിലെ ആരോഗ്യവകുപ്പ് വെന്റിലേറ്ററിലായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എന്തിനാണ് ഇനി ഈ മന്ത്രി തുടരുന്നത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അതുകൊണ്ടാണ് ഞാൻ മുഖ്യമന്ത്രി മന്ത്രിയെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. ഇത് ചെറിയൊരു വിഷയമായി കാണാൻ സാധ്യമല്ല. ഇന്ന് പല മെഡിക്കൽ കോളേജുകളുടെയും സ്ഥിതി അതീവ ദയനീയം. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഒരു രോഗി നടന്നു ചെന്നാൽ പിന്നെ വരുന്നത് മൂക്കിൽ പഞ്ഞി വെച്ച് കൊണ്ടുപോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്രമാത്രം കെടുകാര്യസ്ഥയാണ് എൻ്റെ ജില്ല കൂടിയായ ആലപ്പുഴ ജില്ല അല്ലേ medical college. Kasaragod medical college വരെ തുടങ്ങിയിട്ടേ ഇല്ല.
തുടങ്ങിയിട്ടേ ഇല്ല. UDFൻ്റെ ഗവൺമെൻറ് കൊണ്ടുവന്നു.
വയനാട് മെഡിക്കൽ കോളേജ് ജില്ലാ ആശുപത്രിയുടെ ബോർഡ് മാറ്റിയതല്ലാതെ ഒന്നും നടക്കുന്നില്ല. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ അവിടെ രോഗികൾക്ക് ധാരാളം രോഗികളുണ്ട്, പക്ഷേ അവർക്കൊന്നും ഒരു സൗകര്യവുമില്ല. ഇടുക്കി മെഡിക്കൽ കോളേജിൻ്റെയും കോന്നിയുടെയും സ്ഥിതി ഇത് തന്നെയാണ്. അവിടെ ആരോഗ്യരംഗത്ത് ഗവൺമെൻറ് ഒരു തികഞ്ഞ പരാജയമാണ്. നമ്മളെപ്പോഴും കേരളീയർ, മലയാളികൾ അഭിമാനിക്കാറുള്ളത് കേരള മോഡൽ എന്നുള്ളതാണ്. ആ കേരള മോഡൽ എന്ന് പറയുന്ന ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും നാം കൈവരിച്ച നേട്ടങ്ങളുടെ ഫലമായിട്ടാണ്. പക്ഷേ ഇന്ന് ആരോഗ്യരംഗത്തുണ്ടായിരിക്കുന്ന ഈ തകർച്ച കേരളത്തിന് ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും തന്നെ അവമതിപ്പുണ്ടാക്കുന്ന ഒന്നാണ്. വിദ്യാഭ്യാസ രംഗത്തിൻ്റെ കാര്യം പറയുന്നില്ല ഇപ്പോൾ. അപ്പോൾ ഇത് കേരള മോഡലിന് നിറം മങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് വീണ്ടെടുക്കാനുള്ള ഉത്തരവാദിത്തം ഗവൺമെൻറ്റിനുണ്ട്. അതിന് ഈ മന്ത്രിയെ വെച്ചുകൊണ്ട് പോയിട്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് മന്ത്രി രാജിവെക്കുകയോ മന്ത്രിയെ പുറത്താക്കാനോ തയ്യാറാകാതെ മുന്നോട്ട് പോകേണ്ട. ഞങ്ങളേതായാലും പ്രതിപക്ഷ ശക്തമായ പ്രക്ഷോഭങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. 8-ാം തീയതി എല്ലാ താലൂക്ക് ആശുപത്രികളുടെ മുമ്പിലും കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സമരപരിപാടികൾക്ക് രൂപം കൊടുത്തിരിക്കുകയാണ്.
ഇന്ന് പ്രതിഷേധ പ്രകടനമുണ്ട്.
ഇന്ന് പ്രതിഷേധ പ്രകടനങ്ങളും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ താലൂക്ക് ആശുപത്രിയുടെ മുമ്പിലും ഈ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള സമരം ഞങ്ങൾ ധർണ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് കൂടി ഞാൻ അറിയിക്കട്ടെ.
ധർണ.
ഈ അപകടം നടന്ന സ്ഥലത്തെ ദൃശ്യങ്ങൾ പകർത്താൻ പോലും മാധ്യമങ്ങൾ അനുവദിക്കാത്ത സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
അതെ, കാരണം ദൃശ്യങ്ങൾ പകർത്തിയാൽ ആളുകൾ, ജനങ്ങൾ അറിയില്ലേ? മന്ത്രിമാർ പറഞ്ഞതെല്ലാം കള്ളത്തരമാണെന്ന് ബോധ്യപ്പെടില്ലേ? അതുകൊണ്ടാണ് മാധ്യമപ്രവർത്തകരെ പോലും മാധ്യമങ്ങളെ പോലും തമസ്കരിക്കാനുള്ള നീക്കം നടക്കുന്നത്. എന്നോട് ഒന്ന് രണ്ട് പേർ അവിടുന്ന് വിളിച്ചിരുന്നു. അവർ പറയുന്നത് ഞങ്ങൾക്ക് വാർത്തകൾ കൊടുക്കാൻ കഴിയുന്നില്ല, സ്പോട്ടിൽ പോകാൻ കഴിയുന്നില്ല, ഞങ്ങളെ അവിടെ തടയുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എൻ്റെ എന്താവശ്യമാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനാണ് മാധ്യമപ്രവർത്തകരെ തടയുന്നത്? മാധ്യമപ്രവർത്തകരല്ലേ സത്യം ജനങ്ങളെ അറിയിക്കാൻ ബാധ്യതയുള്ളവർ? അപ്പോൾ സത്യത്തെ മൂടി വെക്കാനാണ് ഗവൺമെൻറ് ശ്രമിക്കുന്നത്. അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. ശക്തമായ പ്രക്ഷോഭങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.